ഹലോ ഗൈസ്, നമ്മളിന്ന് അടാർ ബപ്പങ്ങായി പറിക്കുന്നത് കണ്ട. ബപ്പങ്ങായി മരം അങ്ങ് തെങ്ങിനേക്കാൾ മീത്തുണ്ട്. ഞാനല്ല പറിക്കുന്നത്, എൻ്റെ അടുത്ത് തിരുവനന്തപുരത്തെ കൂട്ടുകാരൻ ബപ്പങ്ങായി പറിക്കുന്നുണ്ട്. ഓനെയും കൂടി കാണിക്കാം. ഇതാണ് നമ്മളെ അനീഷ് കൂട്ടുകാരൻ. നമ്മളെ ബപ്പങ്ങായി ഇപ്പം ഇവിടെ എന്തി പറയുന്നത് നമുക്ക് പിന്നെ ചോദിക്കാം. അതിൻ്റെ മരം നോക്കറ അങ്ങ് ആകാശത്തേക്ക് എത്തി കുത്തിട്ടാ അത് അങ്ങ് വീത്തുണ്ട്. അതിനപ്പുറം തെങ്ങ് കൊണ്ടുപോവാ, തെങ്ങ് ഒരേ നീളം. ക്യാച്ച് പിടിക്കാൻ നോക്കി, ക്യാച്ച് കിട്ടിയിട്ടാ ആ നിലത്തേക്ക് വീണു. പഴുത്തിട്ടേ നല്ലോണം പഴുത്തിന്. നിങ്ങളെ പപ്പായ അല്ലേ? കർമൂസുങ്കായി ഓരോ നാട്ടിലെ ഓരോ പേര്. നമ്മളെ നാട്ടിലെ കെൻ്റേർന്ന് വലിയ കെൻ്റായിരിക്കും. ഇതാ ഇവിടുത്തെ കെൻ്റ കൊണ്ടുപോവാ, കാണിച്ചു തരാം നിങ്ങൾക്ക്. ചെറിയത് നമുക്കിന്നെ വേണമെങ്കിൽ ഈഞ്ഞിട്ട് വെള്ളം കോരാ. ഈ വെള്ളം കോരലില്ല, അതുകൊണ്ട് അതിലെന്തെല്ലാം വീണിട്ടെല്ലാം ഉണ്ട്. വെള്ളം കോരുന്നുണ്ട് നമുക്ക് വേണ്ടിയിട്ട്. അനീഷ് ബ്രോ വെള്ളം കോരി സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പം കോരിയ വെള്ളത്തിൽ ബപ്പങ്ങായി കഴുകുന്നുണ്ട്. ഇവിടുന്ന് ബപ്പങ്ങായി തിന്നാൻ വയ്യ, ഭയങ്കര കൊതുക്. നല്ല മറ്റ മരവും കാടും. ടെറസിൻ്റെ മണ്ടയിൽ നമുക്ക് മുറിച്ച് തിന്നാം അല്ലേ? നോക്കാം, വെയിൽ ഇല്ലെങ്കിൽ ടെറസിൻ്റെ മണ്ടയിൽ കയറും. ഇതാ ഇവിടെ ആട്ടിനെ വളർത്തുന്നത് ഇങ്ങനെ. ആ വീട്ടുകാർ കണ്ടിട്ടാ, കണ്ടെങ്കിൽ ചീത്ത വിളിക്കുമെന്ന് അറിയില്ല. എൻ്റെ കൂടെ വന്ന അനീഷ് അങ്ങെത്തി, ഞാൻ ഓടിപ്പോന്നു അങ്ങോട്ട്. അരിവേപ്പിൻ്റെ തൈ നോക്കറോ, ഞാൻ വീട്ടിൽ എത്ര നട്ടിട്ടില്ലേ ആര്യവേപ്പ് കുറച്ച് വലുതാകുമ്പോൾ ചാകുന്നത്. ഇവിടെ എല്ലാ വീട്ടിലുണ്ട്, കാട് പോലെ ആയിട്ടുണ്ട്. എന്നാലും പിന്നെ നമ്മളെ നാട്ടിലില്ല തന്നെ. ഈ ടെറസിൻ്റെ മണ്ടേന്ന് മുറിക്കാൻ വിചാരിച്ചത്, നല്ല വെയിൽ. ഇവിടെ നിന്നെങ്കിൽ കുറച്ചങ്ങോട്ട് കോവളം കാണാൻ കഴിയും. ഇതിൻ്റെ മുകളിൽ നിന്ന് ആ വീട് മറിഞ്ഞിട്ട് കാണുന്നില്ല, അല്ലെങ്കിൽ കാണിട്ടി. ഇനി ഇവർക്ക് കുറച്ച് പച്ചക്കറി കൃഷിയുണ്ട്. കുറച്ചേ സ്ഥലമുള്ളൂ, പക്ഷേ ഉള്ള സ്ഥലത്തിൽ അവർ എന്തെല്ലോ ചെയ്തിട്ടുണ്ട്. വായ നട്ടിട്ടുണ്ട്, പിന്നെ കുറേ കുറേ ഇഞ്ചിയെല്ലാം സാധാരണ ബക്കറ്റിൽ നട്ടിട്ടുണ്ട്. നമ്മളെ കോയക്കാപ്പുളി കൈപ്പക്ക ഉണ്ട് കേട്ടോ, നല്ലോണം അത് കാണിച്ചു തരാം. കൈപ്പക്ക വിളവെടുക്കുന്നുണ്ട്, കുറേ കൈപ്പക്ക ഉണ്ട് കേട്ടോ. പേപ്പർ വെച്ചുകൊണ്ട് ഒന്നും കുത്തിയിട്ടും പൊട്ടായിട്ടൊന്നുമില്ല, നല്ല സെറ്റായിട്ടുണ്ട്. കുറേ ഉണ്ട് ഇതിൽ പിടിച്ചിട്ട്. ഇതാ സ്റ്റാർ ഫ്രൂട്ട് കുറേ ഉണ്ട് കേട്ടോ, പഴുത്തിട്ടുണ്ട്. അതിൻ്റെ മിടിയുണ്ട്. അതിൻ്റെ പൂ എന്ത് രസമുണ്ടോ കുറേ. ആദ്യമായിട്ടും പൂ വേണ്ടത് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളെ വീട്ടിലില്ല, നാട്ടിലുണ്ട്. എനിക്കിതിൻ്റെ തൈ കിട്ടിയിട്ടില്ല. ഇവിടുന്ന് തൈ കൊണ്ടുപോകാൻ കഴിയും തോന്നുന്നില്ല. ഈ കൂറ്റി വെക്കുന്ന എടുത്ത കുഞ്ഞോ വെക്കേഷൻ അല്ലേ, കുഞ്ഞ് ഭയങ്കരത്തിൽ സൗണ്ട് എടുക്കുന്നുണ്ട്. ഞാൻ കുഞ്ഞോളെ പറ്റുമെങ്കിൽ കാണിക്കാം. ഇത് പച്ച വീഴുന്നുണ്ട്, ഇത് പഴുത്തത്.
ബപ്പങ്കായി ഉള്ളെന്ന് മുറിക്കുന്നത്. പുറത്ത് പോരി വെയിൽ, വൈകുന്നേരം മഴയും. ഇവിടെ മുന്തിരി കൊല കൊലായിട്ടുണ്ടായിനി. ഞാൻ വരുമ്പോഴത്തേക്കും കുറഞ്ഞു പോയി, അല്ലെങ്കിൽ കാണിക്കായിരുന്നു. ഇതിൽ മുന്തിരി ഇല്ലാന്ന് തോന്നുന്നു. ഇനി മുട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. മുട്ടൊന്നും കാണുന്നില്ല. നല്ലോണം പിടിച്ചിന് പോലും ഇതിൽ. വീടിൻ്റെ പെയിൻറ്റ് ഇപ്പോൾ കൊടുത്തതേ ഇല്ലു, കുറച്ചായതേ ഇല്ലൂ. ബപ്പങ്കായി മുറിച്ച് കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു മുറിക്കുന്നുണ്ട്. ബപ്പങ്കായി പറിച്ചിട്ട് നമുക്ക് നല്ല ഉച്ചയായി. പങ്ങ വെച്ചിട്ടുണ്ട്. പിന്നെ ബപ്പങ്കായി തിന്നാം. ഞാൻ ചോറ് വയ്ക്കുന്നുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ എന്തെന്ന് കാണിക്കണ്ടേ, ഇപ്പം കാണിച്ചു തരാം. ചോറ്, പിന്നെ കാബേജ് ഉരുക്ക്, ഇവിടെ പറയുന്ന തോരൻ, അച്ചാറ്, പിന്നെ തീയല്, മീൻകറി, അവിടുത്തെ കുഞ്ഞി പപ്പടം. നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ പപ്പടം കിട്ടുന്നില്ല. ഇത് കണ്ടാ കുഞ്ഞി പപ്പടം. പപ്പങ്ങായി ഉണ്ട്. പപ്പങ്ങായി ചോറ് വെച്ചിട്ടേ തിന്നു. ചോറ് വെച്ചിട്ടായിട്ട് കാണിക്കാം. ചോറ് വയ്ക്കുമ്പോൾ നിങ്ങളെ കാണിക്കുന്നത് ശരിയല്ലല്ലോ. എല്ലാവരും ഹായ് പറയുന്നുണ്ട്. അനീഷ് ബ്രോന്റെ വീട്ടിലെ ആൾക്കാരാണ് ഇവരെല്ലാവരും. ഇതാ ഒരാളിവിടെ ഇരിക്കുന്നുണ്ട്. പപ്പങ്ങായി കൊടുക്കാം. നിങ്ങൾ പപ്പങ്ങായി എന്നല്ലല്ലോ പറയുന്നത് ഇവിടെ.
ഏ പപ്പങ്ങ.
പപ്പ നമ്മൾ പപ്പങ്ങായി, ഇവരെ പപ്പായ. പിള്ളേരെ എങ്ങനെയുണ്ട് പപ്പായ? കഴിച്ചാ? ആ പിള്ളേരെ കയ്യിലെല്ലാം ഉണ്ട്. കൂടാതെ ചാമ്പയ്ക്ക ഉപ്പിലിട്ടിട്ടുണ്ട്. അതാര് ടേസ്റ്റ് ചെയ്യുന്നത്?
ഇങ്ങനത്തെ കണ്ടാണോ?
കൊള്ളാ, പൊളി. നിങ്ങളെ വീഡിയോ കാണിച്ചില്ല, നിങ്ങളുടെ പേര് പറഞ്ഞിട്ടില്ലല്ലോ. കാണുന്നവർക്ക് അറിയണ്ടേ? പേര് പറയാൻ പറ്റുമോ ഇപ്പൊ? അമ്മമ്മയെ പരിചയമുണ്ട്, അമ്മമ്മയുടെ വീഡിയോ കണ്ട ആൾക്കാരുണ്ട്. പേര് പറഞ്ഞോ?
തപസ്സുക.
പഠിക്കുന്ന സ്കൂള്?
മല സ്കൂള്.
ചേച്ചിയുടെ പേരോ? ഒരേ സ്കൂളിൽ തന്നെ. മോന്റെ പേര് പറഞ്ഞോ?
ആദിത്യ.
ആദിത്യ.
ആദ്യത്തിന്റെ പേര് സ്കൂളിൽ തന്നെ.
ഇല്ല, നമ്മൾ
രണ്ടാം ക്ലാസ് എന്ന് പറ.
രണ്ടാം ക്ലാസ്സിലോട്ട് ഇനി.
രണ്ടാം ക്ലാസ്സിൽ സൂപ്പർ പപ്പയ്യ.
അവധിക്ക് എല്ലാവരും ഗുസ്തി കൂടുന്നുണ്ടായിനി. അതിൻ്റെ ഇടക്കാണ് ഞാൻ ഇവരെ പിടിച്ചിരുത്തി പപ്പായ മുറിപ്പിച്ചത്. ഞാൻ നോക്കിയിട്ടാ, ഞാനും നോക്കുന്നത്. തിന്നുന്നില്ലേ? എടുത്തോ? ഞാൻ കഴിച്ചു, പൊളിയാണ്. ഒരാൾ കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുന്നുണ്ട്. പിള്ളേരെല്ലാം പരിചയപ്പെടുന്നതിനിടയ്ക്ക് ചേച്ചിയുടെ പേര് ചോദിക്കാൻ പറ്റും അല്ലേ? നിങ്ങളുടെ ചേച്ചിയല്ലേ? നിങ്ങൾ എന്താ വിളിക്കുന്നത്?
ചേച്ചി.
ആദിത്യ ചേച്ചി.
ആ ചേച്ചീൻ്റെ പറഞ്ഞോ പേര്?
Athira.
School ഏതാ നമ്മളെ?
N S S H S S Madavoor.
Madavoor, ഇവിടെ തിരുവനന്തപുരം. എല്ലാവരും ടാറ്റ കൊടുത്തേ.
ടാറ്റാ.